രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് പൊതിച്ചോറ് കിട്ടുന്ന ബഹളം കേട്ടോ. അപ്പോൾ അവിടെ പാത്രമൊക്കെ കഴുകാൻ പാടായതുകൊണ്ട് ഞാൻ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് ഇന്നലെയും കൊണ്ടുപോയത്. ഇന്നും അപ്പോൾ ഇലയിൽ തന്നെ പൊതിഞ്ഞ് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് നമ്മുടെ മിനി ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കുന്ന ഇല മോഷ്ടിക്കാനായിട്ട് രാവിലെ ഞാൻ വന്നിരിക്കുക കേട്ടോ. നിറയെ നല്ല വാഴയില നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും വാഴയില എടുത്തിട്ട് പൊതി കെട്ടി കൊണ്ടുപോകാമെന്ന് കരുതി. അത് പൊതിയിലിരുന്ന് കഴിക്കുന്നതും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാട്ടോ. അതുകൊണ്ടാണ് പിന്നെ എന്തായാലും ഇലയിൽ തന്നെ കൊണ്ടുപോകാമെന്ന് കരുതി. പിന്നെ പാത്രം കൊണ്ടുപോകാനും ബുദ്ധിമുട്ടെല്ലാം കൂടെ വാരിക്കെട്ടി കൊണ്ട് പോകാനും അതവിടെ കൊണ്ടിട്ട് കഴുകാനും ഒക്കെ ഭയങ്കര പാടായതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഇലയിൽ കൊണ്ടുപോകാമെന്ന് കരുതിയത്. അപ്പോൾ ഇന്ന് അമ്മയെ 90% ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാം, പാക്ക് ഫുൾ റിമൂവ് ചെയ്യും, എന്നിട്ട് ബ്ലീഡിങ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അമ്മയെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മഴ പെയ്താൽ അങ്ങ് നമ്മുടെ മുക്കുന്നിമല കേട്ടോ അത് കാണുന്നത്. അവിടെയൊക്കെ നല്ല മഞ്ഞിറങ്ങും കേട്ടോ. അവിടെ കറുത്തിരുണ്ടായാലും ഇവിടെ മഴയും പെയ്യും എന്നാണ് അർത്ഥം. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെയൊക്കെ നല്ല മഞ്ഞായിരിക്കും, കാണാൻ നല്ല രസമാണ്. ചില സമയങ്ങളിൽ ഇവിടെ മഞ്ഞ് വരും കേട്ടോ. കുറച്ച് ഹൈറ്റിലാണ് നമ്മളെ വീടിരിക്കുന്നത്, അതുകൊണ്ട് മഞ്ഞ് അങ്ങനെയല്ല, മഞ്ഞ് സീസണൊക്കെ ഭയങ്കരമായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ മഞ്ഞ് വരും. അപ്പോൾ ഇന്ന് ഉച്ചയൂണിനുള്ളത് ചോറ്, സാമ്പാർ, മീൻ വറുത്തത്, ക്യാരറ്റ് തോരനാണുള്ളത്. പിന്നെ ചമ്മന്തിയും അരച്ചായിരുന്നു കേട്ടോ. വേദയ്ക്ക് എന്തായാലും സ്കൂളിൽ കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ ഞാൻ കരുതി അച്ഛനും അമ്മയും പിന്നെ ചീമയും കൂടെ അല്ലേ ഉള്ളൂ. ചീമ ഉണ്ടാവില്ല. ഇന്നലെ ചീമ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മയുടെ ബ്ലീഡിങ് ഒക്കെ കണ്ട് പേടിച്ചിട്ട് ചീമ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് കൊണ്ടുവന്ന ഊണ് ചീമയാണ് കഴിച്ചത്. അപ്പോൾ ഇന്ന് ചീമ പറഞ്ഞ് ഞാനുണ്ടാവും, എനിക്കിവിടെ ഊണ് വേണം. ഇലയിലൊക്കെ കൊണ്ടുവന്നപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 3 പൊതിച്ചോറായിട്ട് എടുക്കുകയാണ്. ചോറ്, ക്യാരറ്റ് തോരൻ, മീൻ വറുത്തത്, മത്തി മീനാട്ടോ വറുത്തത്, മത്തി വറുത്തത്, പിന്നെ അച്ചാർ വേണമെന്നുള്ളവർക്ക് അച്ചാർ. അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് നേരത്തെ എണീറ്റ് കുറച്ച് വേറെയൊക്കെ ഒരു തോരനോ മീൻ വറുത്തതൊക്കെ മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ സാമ്പാറും വെച്ച് കേട്ടോ. അതുപോലെ അച്ഛനും ഉണ്ട്. അച്ഛൻ ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ചെറിയൊരു വയറുവേദനയെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ച ശേഷം അച്ഛനോട് ഒറ്റയ്ക്ക് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനെ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ അച്ഛനും ഉണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയത് പുട്ടാട്ടോ. പുട്ടും സാമ്പാറും കൂടെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇപ്പോൾ കൊണ്ടുവന്നില്ല. ഇന്നലെ ഞാൻ ദോശയൊക്കെ കൊണ്ടുപോയി. ഇന്ന് പുറത്തുനിന്ന് വാങ്ങി കഴിക്കാമെന്ന് കരുതി. ദോശ മാവ് കാര്യമൊക്കെ തീർന്നു കേട്ടോ. പിന്നെ ഈ പുട്ട് കൊണ്ടുവന്ന കാര്യം പാട് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് കരുതിയിട്ട് പുറത്തുനിന്ന് ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി ചോറ് മാത്രമാണ് ഇന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര രസമായിട്ടൊക്കെ ഞാൻ പൊതിയൊക്കെ കവർ ചെയ്യാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വീട്ടിൽ പൊതിച്ചോറുണ്ടാക്കി വെക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ് കഴിക്കുന്നത്. ഞാൻ എനിക്കെടുത്തില്ല. ചിലപ്പോൾ ചീമയോ അമ്മയൊക്കെ കഴിച്ചിട്ട് ചിലപ്പോൾ ബാക്കി ഉണ്ടാവും. അതുകൊണ്ട് എന്തായാലും അത്രയൊന്നും കഴിക്കത്തില്ല. ആ കണക്കിന് എടുത്തത് കേട്ടോ. എന്നിട്ട് വേദന ഞാൻ പറഞ്ഞു ഓരോ പൊതിയിലും പേരെഴുതി വെക്കാൻ പറഞ്ഞു. അച്ഛന് കുറച്ച് കൂടുതൽ ചോറ് വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് അതിൻ്റെ കുറച്ച്, ചീമയ്ക്ക് അതിലും കുറച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ പൊതി മാറിപ്പോകണ്ടെന്ന് കരുതിയിട്ട് വേദയോട് ഞാൻ പറഞ്ഞു അതിൽ പേരെഴുതി വെക്കാം, ആരുടെയൊക്കെ ചോറാന്നുള്ളത് പേരെഴുതി വെക്കാൻ പറഞ്ഞു. അങ്ങനെ ചോറിൽ പേരെല്ലാം എഴുതി വെക്കുകയാണ്. ഒരു വേദ സ്കൂളിൽ പോയി 7:30 ആയപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീടെല്ലാം ഒരു കോലായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് കരുതിയിട്ട് അപ്പോൾ കുറച്ച് ലേറ്റാവും, ക്ലീൻ ചെയ്തിട്ടൊക്കെ പോകുമ്പോൾ കുറച്ചൊന്ന് ലേറ്റാവും. പിന്നെ ഇന്നിപ്പോൾ ഞാൻ പോയാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ തിരിച്ചിങ്ങോട്ടേക്ക് വരത്തുള്ളൂ. അമ്മയ്ക്ക് ഒരാഴ്ച ഫുൾ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരാഴ്ച അവിടെ ആയിരിക്കും. അപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പോയാൽ ഒരു എളുപ്പമുണ്ട്. അച്ഛന് വേദയ്ക്ക് ടെക്സ്റ്റ് എല്ലാം കിട്ടി തുടങ്ങി. അപ്പോൾ അതൊന്ന് കവർ ചെയ്തെടുക്കുകയാണ്. എനിക്ക് കവർ ചെയ്ത് കൊടുക്കാനുള്ള സമയമൊന്നുമില്ല, അല്ലെങ്കിൽ സ്ഥിരം അച്ഛൻ തന്നെയാണ് കവർ ചെയ്യുന്നത്. ഇപ്പോൾ അച്ഛനുള്ളത് കൊണ്ട് രാവിലെ അച്ഛൻ്റെ കയ്യിലെടുത്ത് കൊടുക്കുക കേട്ടോ. ആ വേദയ്ക്ക് SS, GS, English, ഹിന്ദിയൊക്കെ ടെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ ഇന്നലെ SSഉം GSഉം കിട്ടി. അതെനിക്ക് കവർ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, രാവിലെയാണ് ഓർമ്മിച്ചത് കേട്ടോ. അങ്ങനെ അച്ഛനുള്ളത് കൊണ്ട് രക്ഷപ്പെട്ട് അച്ഛൻ പെട്ടെന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സാമ്പാർ, ചോറ്, തോരൻ, മീൻ വറുത്തത്, ചമ്മന്തി, അച്ചാർ, ഇത്രയാണ് ഊണിനുള്ളത്. എന്നിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ നിന്നിട്ട് പിന്നെ മടിച്ചു. വൈകുന്നേരം വന്ന് ക്ലീൻ ചെയ്യാം എന്ന് കരുതിയിട്ട് ചീമയോട് പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കൊടുക്ക് ചീമ, ഞാൻ വരുമ്പോൾ കുറച്ചൊന്ന് ലേറ്റ് ആവും, വീട് ക്ലീൻ ചെയ്യുന്നു എന്ന് കരുതിയാണ് ലേറ്റ് ആവും എന്ന് കരുതി പറഞ്ഞത്. പക്ഷേ ഞാൻ പിന്നെ അതങ്ങ് മടിച്ചിട്ട് ഞാൻ അപ്പോൾ തന്നെ ഇറങ്ങി. അപ്പോൾ ഞാൻ കാർ എടുത്തിട്ടാണ് വന്നത്. ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞിരിക്കുകയല്ലേ, ചിലപ്പോൾ മിക്കവാറും ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ പിന്നെ കാർ എടുത്തിട്ടാണ് വന്നത്. ഭയങ്കര മഴയും ഉണ്ട് കേട്ടോ. ഭയങ്കര മഴയല്ല, ഇങ്ങനെ പെയ്ത് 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 നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് റോഡ് ഫുൾ കട്ട ബ്ലോക്ക്. ഓഫീസ് ടൈം, സ്കൂൾ ടൈമൊക്കെ ആയതുകൊണ്ടും നല്ല ബ്ലോക്കുണ്ട് കേട്ടോ. കുറേ സമയം ഞാൻ കുറേ സ്ഥലങ്ങളിൽ <laughs> ബ്ലോക്കിൽ കിടന്നു. ഒരു സ്ഥലം മാത്രമല്ല, ഒരു സ്ഥലത്ത് നിന്ന് ബ്ലോക്ക് മാറി അപ്പുറം എത്തുമ്പോൾ വീണ്ടും ബ്ലോക്ക് കേട്ടോ. മഴയും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാവരും കാറൊക്കെ എടുത്തിറങ്ങിയതിൻ്റെ ബ്ലോക്കും ഈ പറഞ്ഞ പോലെ ഓഫീസ്, സ്കൂൾ ടൈമൊക്കെ നല്ല ബ്ലോക്കുണ്ട്. ദേ ഇവിടെ ഞാനൊരു അര മുക്കാൽ മണിക്കൂറെങ്കിലും കിടന്നിട്ടുണ്ടാവും കേട്ടോ ബ്ലോക്കായിട്ട്. അത് അവിടെ ഒരു സൈഡിൽ നിന്ന് മാത്രമേ വണ്ടി വിടുന്നുള്ളൂ. ഞാൻ ഈ വന്ന സൈഡിൽ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പുറ സൈഡിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കയറി പോകാമായിരുന്നു. ആ രണ്ട് സൈഡിൽ നിന്നും വണ്ടി വിടുന്നുണ്ട്, പക്ഷേ ഈ സൈഡിൽ നിന്ന് മാത്രം വണ്ടി വിടുന്നില്ല. അങ്ങനെ ഒരു അരമണിക്കൂർ അവിടെ കിടന്ന് കുറേ സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ സൈഡിലെ വണ്ടി വിട്ടു. അങ്ങനെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റൽ വരെ വരാൻ ഞാൻ 1 മണിക്കൂർ സമയം എടുത്തു കേട്ടോ. അത്രയ്ക്ക് വേണ്ടി ബ്ലോക്കിലെല്ലാം കിടന്നു. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ വന്നു പതിയെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ കുറേ പേര് പഴയ വീഡിയോസ്, മുന്നത്തെ വീഡിയോസ് കാണാത്തവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് എന്ത് പറ്റി, എന്താ സർജറി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് സൈനസൈറ്റിസ് എല്ലാം ഇൻഫെക്ഷനായി. പിന്നെ മൂക്കിൻ്റെ അവിടെ ഒരു ചെറിയ വളവുണ്ടായിരുന്നു, മൂക്കിനകത്ത് ചത വളരുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ ഇഷ്യൂസ് കുറച്ച് നാളായിട്ടുണ്ട്. നമ്മളത് കാര്യമാക്കി എടുത്തില്ല. അതിപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് വന്നപ്പോൾ സർജറി വേണം, ഉറപ്പായിട്ടും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്. അതാണ് അമ്മയുടെ അസുഖം. അങ്ങനെയാണ് സർജറി കഴിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ റൂമിലെത്തിയപ്പോഴേക്കും ഡോക്ടറും വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ ഏതാന്നൊക്കെ നോക്കിയിട്ട് ഞാൻ റൂമിലെത്തിയപ്പോഴേക്കും അമ്മയുടെ ഫേസിലെ മൂക്കിലെ ഫുൾ പാക്കും റിമൂവ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ബ്ലീഡിങ് ഉണ്ട്. രണ്ട് മൂക്കിലും ജീവനോടെ പഞ്ഞി വെച്ചിരിക്കുക കേട്ടോ. അയ്യോ, അതൊക്കെ കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു ഇത് തന്നെ കേട്ടോ. അമ്മ ആകെ പെട്ടിരിക്കുകയാണ്. മുഖവും മൂക്കും വായും ഒക്കെ അമ്മയ്ക്ക് ഫുൾ നീരായിട്ട് അമ്മ ഒരു വികൃത രൂപമായിട്ടിരിക്കുകയാണ്. അമ്മ ജസ്റ്റ് ഒന്ന് എണീറ്റിട്ട് അവിടെ ഒരു മിററുണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് അയ്യോ ഞാൻ ഇങ്ങനെ ആയിപ്പോയോ എന്നിങ്ങനെ അമ്മ പറയുമായിരുന്നു.
അത്രയ്ക്ക് ഒരു അമ്മയെ കാണുമ്പം തന്നെ ഒരു വല്ലാത്തൊരു രൂപവും ഭാവവും കേട്ടോ. അങ്ങനെ ഞാൻ വന്നപ്പോൾ ചീമ പോവാനായിട്ട് ഇറങ്ങി. എന്തായാലും പോയിട്ട് അവൾ റെഡിയായി ഫ്രഷായി വരാം, ഡിസ്ചാർജ് സമയമാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോറ് കെട്ടിക്കൊണ്ടുവന്നത് അത് ഞാൻ വൈകിട്ട് കഴിച്ചോളാം, നീ ഇവിടെ വച്ചേക്ക്, ഞാൻ എന്തായാലും പോയി ഫ്രഷായിട്ട് നമുക്ക് സാധനങ്ങളും കാര്യങ്ങളും പഠിക്കാനുള്ള സാധനമൊക്കെ എടുത്തിട്ട് വരാനുണ്ട്. ഈവനിങ് ഡിസ്ചാർജ് ടൈമൊക്കെ ആവാറാകുമ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞ് ചീമ പോയിട്ടോ. പോയതിന് പിറകെ അവിടുത്തെ ഫിസിഷ്യൻ ഡോക്ടർ വരികയാണ്. അമ്മയ്ക്ക് BP normal ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് 170 ഒക്കെ ആയി ഇങ്ങനെ കൂടി കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ BP ഒന്ന് ചെക്ക് ചെയ്യാണ്. അപ്പോൾ അവർ ടാബ്ലറ്റ് എല്ലാം കൊടുത്തു. ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കുറച്ചൊന്ന് നോർമലാണ്. അപ്പോൾ ഡോക്ടർ പറയാണ് മുടങ്ങാതെ BPയുടെ ടാബ്ലറ്റ് കഴിക്കണം. അമ്മ അല്ലെങ്കിലും BPയുടെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ, ഇനി ഒട്ടും മുടക്കരുത്, BPയുടെ ടാബ്ലറ്റ് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാക്കെല്ലാം റിമൂവ് ചെയ്ത് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു സ്പ്രേ അവർ എത്രയോ സമയമുണ്ടല്ലോ, ആ സമയം കഴിഞ്ഞിട്ട് ആ കോട്ടൺ എല്ലാം മാറ്റിയ ശേഷം ഒരു സ്പ്രേ തന്നു. ആ സ്പ്രേ 3 hours ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ആ സ്പ്രേ ഇനി കുറച്ച് നാളത്തേക്ക് അത് കണ്ടിന്യൂസ് ഇങ്ങനെ ഈ 3 മണിക്കൂർ ഇടവിട്ട് അടിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ബ്ലീഡിംഗ് ഉണ്ട് എങ്കിലും വലിയ രീതിയിലല്ല, അതുകൊണ്ട് മിക്കവാറും ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ കുഴപ്പമില്ല, ബ്ലീഡിങ് ചെറിയ രീതിയിലേ ഉള്ളൂ, ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കും ഒരു സമാധാനം. എന്തസുഖം വന്നാലും നമുക്കൊന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ പകുതി നമ്മുടെ അസുഖം മാറും. അങ്ങനെ ആ ഒരു സമാധാനത്തിൽ ഇരിക്കുകയാണ്, വീട്ടിൽ പോവാമെന്നുള്ളൊരു സമാധാനത്തിൽ ഇരിക്കുക കേട്ടോ. അമ്മ എന്തായാലും ആകെ പെട്ടിരിക്കുകയാണ്. അമ്മ പറയുന്നു ഇതിന് മുന്നേ ഇരുന്നത് പോലെ അങ്ങ് ഇരുന്നാൽ മതിയായിരുന്നു, ആ വയ്യായിക ഞാൻ സഹിച്ചു, ഇതിനെ കൊണ്ട് ഒട്ടും പറ്റുന്നില്ല. അമ്മയ്ക്ക് ഫുൾ മൊത്തത്തിൽ കഴുത്തിന് മുകളിലോട്ട് എന്തൊക്കെയോ കുറേ അസ്വസ്ഥതയും കാര്യങ്ങളും കേട്ടോ. അത് പറയാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. നേരത്തെ മൂക്കടങ്ങിയിരുന്നു, പക്ഷേ ഇപ്പോൾ സർജറിയുടെ കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ മൂക്കെല്ലാം അടങ്ങിയിട്ട് ഒട്ടും ശ്വാസം കിട്ടുന്നില്ല. വായിക്കൂടെയാണ് ശ്വാസമെല്ലാം എടുക്കുന്നത്. ഫുഡ് കഴിക്കാൻ നേരെ പറ്റുന്നില്ല. മുഖവും കണ്ണും വായും മൂക്കും ഒക്കെ നീരായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും അമ്മയും മാത്രമേ ആയി. കുറേ സമയം അവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്നു. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തു. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ അമ്മയ്ക്കതൊരു ഡിസ്റ്റർബൻസ്, പിന്നെ ഞാനങ്ങ് മിണ്ടാതെ കിടന്നു കേട്ടോ. എന്നിട്ട് കുറേ സമയം ഇരുന്നപ്പോൾ അച്ഛൻ വന്നു. അവിടെ വീട്ടിലൊക്കെ പോയിട്ട് നെട്ടയത്ത് ഏട്ടൻ കൊണ്ടാക്കി പപ്പിക്കുള്ള പാലും ചായയും അവനുള്ള ഫുഡെല്ലാം വെച്ച് കൊടുത്തിട്ട് അച്ഛനും നേരെ ഇങ്ങ് വന്നു കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലൊക്കെ ആകുമ്പോൾ ഏറ്റവും പാട് നമ്മുടെ പപ്പീടെ കാര്യം കേട്ടോ. അവനാണെങ്കിൽ ആരും വേറെ ആര് കൊടുത്താലും ഫുഡ് കഴിക്കത്തില്ല. ഒന്നേ അമ്മ വേണം, അല്ലെങ്കിൽ അച്ഛൻ വേണം. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അവന് ഫുഡ് വയ്ക്കാൻ നമ്മൾ പോകണം. അതൊക്കെ കുറച്ച് പപ്പിയുടെ കാര്യമാണ് നമുക്ക് ആകെ വിഷമം. അങ്ങനെ കുറേ സമയമൊക്കെ ഇരുന്നപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള നേരമായി. അപ്പോൾ അമ്മ ഇന്ന് കുറച്ച് ചോറൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു കഞ്ഞിയൊക്കെ കൊടുക്കുക. ഇന്നലെയൊക്കെ കഞ്ഞിയാട്ടോ കഴിച്ചത്. പക്ഷേ അമ്മയ്ക്ക് കഴിക്കണമെന്നുണ്ട്, കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് കുഴപ്പമില്ല, ചെറുതായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക. എരിവൊന്നും അധികം കഴിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അമ്മ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിക്കുക കേട്ടോ. കഴിച്ചിട്ടിരുന്നപ്പോൾ വീണ്ടും ഡോക്ടർ വന്നു.
ഡിസ്ചാർജ് എഴുതിയിട്ടുണ്ട്. ബില്ലൊക്കെ ഇപ്പോൾ ശരിയാക്കും, റെഡിയാക്കും, സെറ്റാക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് സർജറി ചെയ്യാൻ പോകുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരു ഡോക്ടറാണ് സലീം ഡോക്ടർ. ഈ എൻ്റെ ട്രിവാൻഡ്രത്തുള്ളതിൽ നല്ലൊരു ഡോക്ടറായിട്ടാണ് എനിക്ക് പേഴ്സണലി അറിയാവുന്നൊരു ഡോക്ടറാണ് സലീം ഡോക്ടർ. അതുകൊണ്ടാണ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് തന്നെ വന്നത്. സർജറിക്കൊക്കെ ഓരോ ഹോസ്പിറ്റലും ഓരോ ചിലവായിരിക്കും. ഇവിടെ അത്യാവശ്യം നല്ലൊരു എമൗണ്ടായി. പക്ഷേ ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് അത് അതിലങ്ങ് കവറായി പോയി കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ചെറിയൊരു എമൗണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓരോ ഹോസ്പിറ്റലും ഓരോ റേറ്റ് ആയിരിക്കും, ഓരോ രീതിയായിരിക്കും, അറിയില്ല. ഇതൊരു കുഞ്ഞു ഹോസ്പിറ്റലാണ് സാന്ത്വനം എന്ന് പറഞ്ഞ്, തീരെ കുഞ്ഞല്ല, മറ്റുള്ള ഹോസ്പിറ്റൽ വെച്ച് നോക്കുമ്പോൾ വേറൊരു ചെറിയൊരു ഹോസ്പിറ്റലാണ്. പക്ഷേ ഇവിടുത്തെ ഡോക്ടർ നല്ല ഡോക്ടറാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ സെലക്ട് ചെയ്യാനുള്ള കാരണം. ഡോക്ടർ ഇവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഡോക്ടർ കീഴിൽ തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ സാന്ത്വനയിൽ തന്നെ വന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. ഞങ്ങൾക്ക് ഡോക്ടർ അത്രയേറെ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത് ചെയ്തത്. ഇപ്പം അമ്മ ഞാൻ ഒരു സർജറി കഴിഞ്ഞ് റിക്കവർ ആവാൻ കുറച്ച് ഒരു 3 വീക്സ് എടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. അതുവരെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും, അത് സഹിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻഷുറൻസ് എല്ലാം വന്നു, ഇവർ കുറേ പേപ്പേഴ്സൊക്കെ കൊണ്ടുവന്നു, നമുക്ക് സൈൻ ചെയ്തു, ബില്ലെല്ലാം കാണിച്ചു തന്നു, വന്ന എമൗണ്ടൊക്കെ ക്ലിയറായിട്ട് പറഞ്ഞു തന്നു. അതിൽ കുറച്ചൊക്കെ ഡിസ്കൗണ്ട് ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെയ്ത് തന്നു. എല്ലാം കൊണ്ടും നമുക്ക് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് വലിയ രീതിയിൽ നമ്മളെ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ബാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒന്ന് കടുത്താനേ കേട്ടോ. എപ്പോഴും ഒരു ഇൻഷുറൻസ് നമ്മൾ എടുത്തു വയ്ക്കുന്നത് ഏറ്റവും നല്ലൊരു ചോയ്സ് ആയിരിക്കും. നമ്മുടെ വിരൽ മുറിഞ്ഞപ്പോഴും നമുക്ക് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് നമ്മളൊരു പരിധി വരെ നമുക്ക് അതിലങ്ങ് കവറായി പോകും. ഇതിപ്പോൾ നമ്മളൊരു അഡ്വാൻസ് 15,000 ഇവിടെ പേ ചെയ്തായിരുന്നു കേട്ടോ. അത് കുറച്ച് എമൗണ്ട് റീഫണ്ട് ഉണ്ടായിരുന്നു. അത് റീഫണ്ട് എല്ലാം വാങ്ങാനായിട്ട് വന്നതാണ്. എന്നിട്ട് ഫാർമസിയിലെല്ലാം നമ്മൾ ബില്ല് സെറ്റിൽ ചെയ്തിട്ട് ഇതെല്ലാം മെഡിസിൻസ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, അത് പോയി എടുക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് മെഡിസിൻസ് എല്ലാം എടുത്തു. നമ്മൾ ഡിസ്ചാർജ് മെഡിസിൻസൊക്കെ കേട്ടോ, അതെല്ലാം എടുത്തു. അപ്പോൾ അടുത്ത അമ്മയ്ക്ക് വീണ്ടും സ്പ്രേ ചെയ്യാനുള്ള സമയമായി. ആദ്യത്തെ പ്രാവശ്യം നമുക്ക് നേഴ്സ് കാണിച്ചു തന്നു, ബാക്കി നമ്മൾ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അതെല്ലാം അടിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇതൊരു വലിയൊരു പെട്ടിരിക്കുകയാണ് അമ്മ, സത്യം. അമ്മ ഇത്രയും വീക്കായിട്ട് ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. 2 ദിവസമായിട്ട് കൂടി അമ്മയ്ക്കൊന്ന് നേരെ എണീറ്റിരിക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയാട്ടോ. കുറച്ച് കടുത്ത് പോയി. ഇപ്പോൾ ഒന്ന് ബുദ്ധിമുട്ടിയാലും പിന്നീട് കുറച്ചുകൂടെ അമ്മയ്ക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു മനസ്സമാധാനം ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ വേദയെ സ്കൂളിൽ വിട്ടിട്ട് ഏട്ടൻ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. വന്നപ്പോൾ വേദയ്ക്ക് റൂമിൽ കയറിയപ്പോൾ ഭയങ്കര ചൂടെന്ന്, കോട്ടൊക്കെ ഇട്ടാണ് വന്നത് മഴയെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കയറി വന്നപ്പോൾ ഭയങ്കര ചൂട്. AC ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അധികം AC ഒന്നും പറ്റുന്നില്ല കേട്ടോ. മൂക്കൊക്കെ ഭയങ്കര അടയുന്നില്ല, ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് AC കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫാനും ഇട്ടിട്ടില്ല, അപ്പോൾ അധികം തണുപ്പടിക്കണ്ടെന്ന് കരുതിയിട്ടാണേ. വേദ വന്നപ്പോൾ ഡയറി മിൽക്കും കൊണ്ടാണ് വന്നത്. ഇന്നലെ അച്ഛൻ വേദയ്ക്ക് വാങ്ങിക്കൊടുത്ത ഡയറി മിൽക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ എടുത്തുകൊണ്ട് വന്ന് ചീമയ്ക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ ചീമയൊക്കെ നോക്കി അങ്ങനെ നിൽക്കുക കേട്ടോ. ചീമ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ചീമയും ഡിസ്ചാർജൊക്കെ ആവുന്ന സമയം എത്താമെന്ന് പറഞ്ഞു. ചീമയും സച്ചുവും കൂടി വരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമ്മയ്ക്ക് വീണ്ടും കോട്ടൻ്റെ ആവശ്യം വന്നു കേട്ടോ. അവർ തന്ന കോട്ടനെല്ലാം കഴിഞ്ഞു.
മൂക്കിൽ നിന്ന് ബ്ലഡ് വരുമ്പോൾ ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കാനായിട്ട് കോട്ടൺ തന്നു. അത് കഴിഞ്ഞു. അപ്പം ഞാൻ നഴ്സിംഗ് സ്റ്റേഷനിൽ ചെന്ന് 2 കോട്ടൺ കൂടി വാങ്ങുകയാണ്. അവർ കോട്ടണൊക്കെ എടുത്ത് തന്നു കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്ത് യൂസ് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഹാൻഡ് കർച്ചീഫ് മതി, നല്ല നീറ്റായിട്ടുള്ള ആ ഹാൻഡ് കർച്ചീഫ് യൂസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 2-3 പീസ് കോട്ടൻ്റെ ഇത് തന്നായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ച നേരെ ഞാൻ റൂമിൽ ചെന്നു. എന്നിട്ട് ചായ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, അച്ഛനും ചായ വേണ്ട, എങ്ങനെയെങ്കിലും ഇനി വീടെത്തിയാൽ മതി എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് താഴെ ചീമയുടെ സ്കൂട്ടർ വന്ന ശബ്ദം കേട്ടത്. അങ്ങനെ വേദ ക്യാമറയും കൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ചീമ ദേ വന്നു എന്ന് പറഞ്ഞ് കറക്റ്റ് ചീമ ലിഫ്റ്റ് തുറന്നിറങ്ങിയത് ചീമ തന്നെ കേട്ടോ. ചീമ വന്നപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. പിന്നെ ഒരു കാര്യം, അമ്മ വയ്യാണ്ട് കിടക്കണമെന്ന് കരുതി ഞങ്ങൾക്ക് ആഹാരമൊന്നും കഴിക്കണ്ടേ. കഴിഞ്ഞ ദിവസം ഞാൻ ബിരിയാണി കഴിച്ചു എന്നും പറഞ്ഞ് ആൾക്കാരുടെ ഒരു മേളം കാണുമായിരുന്നു. ഇപ്പോൾ ബിരിയാണി കഴിച്ചാലെന്താ, ഊണ് കഴിച്ചാലെന്താ, ഒരാൾക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ കഴിക്കുന്നത്. ഐസ്ക്രീം കഴിച്ചു, അമ്മയ്ക്ക് വയ്യാണ്ട് കിടന്നപ്പോൾ ഐസ്ക്രീം കഴിച്ചു, ബിരിയാണി കഴിച്ചു. ചിന്തൊരാൾക്കാർ. അതിൽ നല്ല കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ട് അതൊന്നും കാണാൻ വയ്യ. മോശം ഇത് ഞാൻ കഴിച്ചത് എനിക്ക് മോശമായിട്ട് തോന്നുന്നില്ല, അവരതിനെ മോശമായിട്ട് കണ്ടെത്തി അതിന് കുറേ കമൻസ്, അമ്മയ്ക്ക് പ്രൈവസി കൊടുക്കുന്നില്ല, എൻ്റെ അമ്മയ്ക്കില്ലാത്ത ബുദ്ധിമുട്ട് നാട്ടിൽ കിടക്കണ കുറേ എണ്ണത്തിന്. ഈ കമൻ്റ് ഇടുന്നവർക്ക് മറുപടി കൊടുത്താൽ പറയും, കമൻ്റ് ഇട്ടവർക്ക് മറുപടിയായിട്ട് വരും എന്തോ സാധനമാണെന്ന്. അപ്പം നിങ്ങൾക്ക് കമൻ്റ് ഇടാം, ഇതെല്ലാം കേട്ട് ഞാൻ മിണ്ടാതിരിക്കണോ? ആഹാ, അതിന് എന്നെ കിട്ടത്തില്ല കേട്ടോ. എനിക്കങ്ങനെ മിണ്ടാതെ കേട്ടോണ്ടിരിക്കാനേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു റിപ്ലൈ ആയിട്ട് ഏതെങ്കിലും വീഡിയോയിലൂടെ അങ്ങ് തന്നിരിക്കും. അത് എനിക്കൊരു ഉള്ള അഴുക്ക സ്വഭാവമാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം ഞാൻ എന്താണ് ഏതാണ് എന്നുള്ളത്. അല്ലാതെ കുറേ എണ്ണം ചൊറിയാൻ വേണ്ടി മാത്രം സ്ഥിരം വീഡിയോസിന് താഴെ കമൻ്റ് ഇടുന്ന കുറേ എണ്ണമുണ്ട്. 100 നല്ല കാര്യം ചെയ്താലും അവരാരും കാണില്ല. ആ നല്ലതിൽ കുറ്റം കണ്ടുപിടിച്ച് കമൻ്റ് ഇടുന്ന കുറേ എണ്ണം. അത് പോട്ടെ, എനിക്കൊന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബാഗെല്ലാം പാക്ക് ചെയ്യുകയാണ്. അമ്മയ്ക്കിനി ഡിസ്ചാർജ് ആയ കേട്ടോ, നമ്മൾ ബില്ലെല്ലാം സെറ്റിൽ ചെയ്തു. അപ്പോൾ അമ്മയ്ക്ക് ഒരു ആൻറ്റിബയോട്ടിക് 5 മണിക്കുണ്ടെന്ന് പറഞ്ഞു. അതുകൂടെ എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ബാഗെല്ലാം ഫുൾ പാക്ക് ചെയ്ത് കാറിലെല്ലാം കൊണ്ടുവയ്ക്കുകയാണ്, ജോലി തീർക്കുകയാണ്. ഓഹ്, ഡിസ്ചാർജ് എന്ന് കേൾക്കുമ്പോഴേ എന്തോ സന്തോഷം എന്നറിയോ. ഹോസ്പിറ്റൽ കാര്യം വന്നിട്ട് അയ്യോ, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ പകുതി അസുഖം മാറും. നമ്മൾ ഡിസ്ചാർജ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ പകുതി അസുഖം മാറും. വീട്ടിലൂടെ ചെല്ലുമ്പോൾ നമ്മുടെ ഏകദേശമുള്ള അസുഖമൊക്കെ മാറും കേട്ടോ. അത്രയ്ക്ക് സന്തോഷമാണ് ഡിസ്ചാർജ് എന്ന് കേൾക്കുമ്പോൾ. അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ കാറിൽ വെച്ചു. അപ്പോൾ ഇനി അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ കഴിഞ്ഞാലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഫോൺ വിളിച്ചു. ഫാർമസിയിൽ നിന്ന് അമ്മയ്ക്കുള്ള ആൻറ്റിബയോട്ടിക് വാങ്ങിച്ചിട്ട് നഴ്സിംഗ് സ്റ്റേഷനിൽ കൊടുത്താൽ ഇപ്പം തന്നെ നമുക്ക് സ്ഥലം വിടാമെന്ന്. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ, 5 മണി ആയില്ല കേട്ടോ, 4, 4:30 ആയപ്പോഴാണ് വിളിച്ച് പറഞ്ഞത്. പിന്നെ ഫാർമസി ചെന്ന് ഞാൻ ഷീജ എന്ന പേര് പറഞ്ഞപ്പോഴേക്കും അവർ നമ്മുടെ മെഡിസിൻ തന്നു, ആൻറ്റിബയോട്ടിക് തന്നു. അതിനെ വാങ്ങിച്ചുകൊണ്ട് ഞാൻ നഴ്സിംഗ് സ്റ്റേഷനിൽ കൊടുത്തു കേട്ടോ. അവർ മെഡിസിൻ കിട്ടിയ ഉടനെ തന്നെ റൂമിൽ വന്ന് നമ്മുടെ ഇഞ്ചക്ഷൻ എല്ലാം എടുത്തു. പിന്നെ അമ്മയുടെ കയ്യിലിട്ടിരുന്ന ഇഞ്ചക്ഷൻ്റെ ക്യാനും കാര്യങ്ങളും എല്ലാം ഒക്കെ മാറ്റി കേട്ടോ. എല്ലാം മാറ്റി ഒന്നുകൂടെ BP എല്ലാം ചെക്ക് ചെയ്ത് വിടുകയാണ്. വീട്ടിൽ ചെന്നാലും BP എല്ലാം കറക്റ്റ് ചെക്ക് ചെയ്തോളണം. കാരണം നമുക്കിങ്ങനെ BP high ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒന്ന് വീട്ടിൽ ചെന്നാലും നല്ലതായിട്ട് ചെക്ക് ചെയ്യണം. അതുകൊണ്ട് അതൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ പറഞ്ഞു. അത് ആൻറ്റിബയോട്ടിക് എല്ലാം എടുക്കുകയാണ്. അതെല്ലാം എടുത്ത ശേഷം നേരെ അതെല്ലാം ക്ലിയർ ചെയ്ത് വിടുക കേട്ടോ.
കയ്യിലൊട്ടിച്ചിരുന്ന ടാഗും കാര്യങ്ങളും ഒക്കെ അഴിച്ച് കളയുകയാണ് കേട്ടോ. ഓ, അമ്മയ്ക്ക് നല്ല വേദനിക്കുന്നുണ്ട്. അമ്മ എന്തൊക്കെ പാപം ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഞാൻ അനുഭവിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത്രയേറെ അമ്മ വിഷമിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. നേരെ സംസാരിക്കാൻ പറ്റുന്നില്ല, ഒന്നിരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. ആകെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. അപ്പോൾ ഇതെല്ലാം റിമൂവ് ചെയ്തിട്ട് താഴേക്ക് കൊണ്ടുവരാം, വീൽ ചെയർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി കാറെടുത്ത് ഇറങ്ങുന്നതിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ അവരെത്തുമല്ലോ. അങ്ങനെ അതെല്ലാം അഴിച്ച ശേഷം ഞാൻ നേരെ പോയി കാറെല്ലാം എടുത്തിട്ട് താഴെ വന്ന് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോഴേക്കും വീൽ ചെയറിൽ അമ്മയെ അങ്ങ് കൊണ്ടുവന്നു കേട്ടോ. അടുത്ത ചെക്കപ്പ് ഇനി വെനസ്ഡേ ആണ് അമ്മയോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരാഴ്ച ഞാൻ ഇനി വീട്ടിലുണ്ടാവും. ഫുൾ റെസ്റ്റ് അമ്മയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. റെസ്റ്റ് പറഞ്ഞില്ലെങ്കിലും അമ്മയ്ക്ക് ഒട്ടുമേ അനങ്ങാനും ഒന്നിനും വയ്യ. ബാക്കി എന്ത് വയ്യായിക വന്നാലും അമ്മ അപ്പോഴെണീറ്റ് കിച്ചണിൽ കയറി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതാണ്. ഇത് അമ്മയ്ക്ക് എണീറ്റ് നിൽക്കാൻ പോലും വയ്യ. അതുകൊണ്ട് റെസ്റ്റ് പറഞ്ഞില്ലെങ്കിലും അമ്മയ്ക്ക് ഫുൾ റെസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് അടുത്ത ഒരാഴ്ച ഞാൻ ഇനി വീട്ടിലുണ്ടാവും. അടുത്ത വിശേഷം പുതിയ വീഡിയോ.